കാതിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അൽ അഖ്സ പബ്ലിക് സ്കൂളിന്റെ 19-ാം വാർഷികം വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ ചൊവ്വാഴ്ച ആഘോഷിക്കും. രാവിലെ 9:30 മുതൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന വാർഷികാഘോഷ ചടങ്ങ് കാതിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും സീഷോർ ഗ്രൂപ്പ് എംഡിയുമായ ഇ എസ് മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും.
കാതിക്കോട് അൽ അഖ്സ പബ്ലിക് സ്കൂളിൻ്റെ 19-ാം വാർഷികമാണ് ഈ വരുന്ന 19-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നത്. രാവിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെ പരിപാടി ആരംഭിക്കുകയും ഉദ്ഘാടന സെഷൻ വൈകിട്ട് 4 മണിക്ക് കാതിക്കോട് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും സീഷോർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എംഡിയുമായ ഇ എസ് മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിക്കുകയും പ്രശസ്ത സിനിമാ സംവിധായകനും നടനുമായ രമേശ് പിഷാരടി മുഖ്യാതിഥിയായിട്ടുണ്ടാവുകയും ഒപ്പം തന്നെ സ്ഥലം എംഎൽഎ ബഹുമാനപ്പെട്ട ടൈസൺ മാഷും മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീറും വിവിധ സാംസ്കാരിക നായകരും വേദിയിൽ അണിനിരക്കുന്നതാണ്.
സിനിമാ സംവിധായകനും നടനുമായ രമേശ് പിഷാരടി മുഖ്യാതിഥിയാകും. സ്കൂൾ മാനേജർ പി എം മുഹമ്മദ് സുഹൈൽ അധ്യക്ഷത വഹിക്കും. Trust general secretary E K Shamsuddin, school principal Anwar Sadiq, Kathikode മഹല്ല് പ്രസിഡന്റ് വാഹിദ്, PTA president Rujaiba Jahan തുടങ്ങിയവർ സംസാരിക്കും.
900-ത്തോളം കുട്ടികൾ പഠിക്കുന്ന മതിലകം പഞ്ചായത്തിലെ ഏക സിബിഎസ്ഇ സ്കൂളാണ് അൽ അഖ്സ പബ്ലിക് സ്കൂൾ. ഒരു പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ പൊതു കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ കളക്ടർ പ്രഖ്യാപിച്ച ടുഗെദർ ഫോർ തൃശ്ശൂർ എന്ന പ്രോഗ്രാമിൽ ഏറെ ഏറെ ദരിദ്രരായിട്ടുള്ള, വളരെ ദരിദ്രരായിട്ടുള്ള 12 ഫാമിലിക്ക് നമ്മൾ മന്ത്ലി ഫുഡ് കൊടുക്കുന്ന പ്രോജക്റ്റ് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തു. അപ്പോൾ ജീവകാരുണ്യം, മറ്റ് സാമൂഹ്യ പ്രവർത്തനം, അക്കാദമിക്, കൾച്ചർ, ഇപ്പോൾ സ്കേറ്റിംഗ് നമ്മുടെ ജില്ലയിലാണ്, നമ്മുടെ ജില്ലയിൽ നമ്മുടെ സ്കൂളിലാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. അപ്പോൾ നമ്മൾ.
School manager P M Muhammad Suhail, principal Anwar Sadiq, vice പ്രിൻസിപ്പൽമാരായ T R Jimmy, I Saleena, KG head Sandhya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആൾ ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആൾ കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എന്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.